ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വട്ടവടയിലേക്കുള്ള വഴിയിലാണ്. മൂന്നാറിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് വട്ടവടയിലേക്കുള്ളത്. ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായൊരു കാർഷിക ഗ്രാമമാണ് വട്ടവട. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്നൊരു ബോർഡർ വില്ലേജാണിത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ കൃഷിസ്ഥലങ്ങൾ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് വട്ടവടയിലേക്ക് വരുന്നത്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന കോട്ടേജ്. ഈ കോട്ടേജിൽ ഇരുന്നാൽ തന്നെ വട്ടവടയുടെ ഒരു സൗന്ദര്യം നമുക്ക് നോക്കിക്കാണാൻ പറ്റും. വൈകുന്നേരമായ ചെറിയൊരു തണുപ്പും കോടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ആംബിയൻസ് വേറെ തന്നെയാണ്, അടിപൊളിയാണ്. Carrot, cabbage, cauliflower, beetroot, beans, അതുപോലെ തന്നെ സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, ഉരുളക്കിഴങ്ങ്, എല്ലാ സാധനങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തട്ട് തട്ടായുള്ള ഈ ഒരു കൃഷി കാണുമ്പോൾ തന്നെ കണ്ണിന് നല്ലൊരു കുളിർമയാണ്. രാവിലെ തന്നെ ഞങ്ങൾ സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയൊക്കെ കൃഷി ചെയ്യുന്നൊരു ഫാം കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ഞങ്ങളുടെ മുന്നിൽ വഴി കാണിച്ച് നടക്കുന്ന ഈ അണ്ണന്റെ പേര് പെരുമാൾ അണ്ണൻ എന്നാണ്. അണ്ണനെ ഞങ്ങൾ വട്ടവട ടൗണിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. ഈ കാണുന്ന ബീൻസാണ്, ബട്ടർ ബീൻ എന്ന് പറയും. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും കൃഷിസ്ഥലങ്ങൾ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഫാമിലെത്തിയിരിക്കുകയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് നല്ല ബ്ലാക്ക്ബെറി പഴുത്ത് നിൽക്കുന്ന കാഴ്ചയാണ്. നിറയെ ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ ഇത് നല്ല ബ്ലാക്ക് കളറായി മാറും, നമ്മുടെ മൾബറിയൊക്കെ പോലെ തന്നെ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്ലാക്ക്ബെറി അവിടെ നിന്ന് തന്നെ പറിച്ച് കഴിച്ചു കുറേ. പിന്നെ ഒരു ബോക്സിൽ ഞങ്ങൾ വാങ്ങിക്കുകയും ചെയ്തു. ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞതാണ്, അതുകൊണ്ട് അധികം സ്ട്രോബെറി ഒന്നും ബാക്കിയില്ല. കുറച്ച് അവിടെ അവിടെയായിട്ട് കിടപ്പുണ്ട്. അത് ഞങ്ങൾക്ക് വേണ്ടി പറിച്ചു തരുന്നതാണ്. വട്ടവടയിൽ ഇതുപോലെ എത്രയോ ഫാമുകളുണ്ട് സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയൊക്കെ വിളയുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് തന്നെ പറിച്ചെടുക്കാം. ഇതൊരു കുഞ്ഞ് സ്ട്രോബെറി നല്ല പഴുത്ത് കിടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ചേട്ടൻ അത്യാവശ്യം സ്ട്രോബെറി പറിച്ച് തന്നിട്ടുണ്ട്. ഇതാ ഇത്രയും കിട്ടി. വിളവെടുപ്പ് കഴിഞ്ഞ പാടങ്ങളൊക്കെ നല്ല രീതിയിൽ കിളച്ച് പുതിയ വിത്തിടാനുള്ള പരിപാടിയാണ്. ഇവരുടെ തന്നെ ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയൊക്കെ അവർ ജാമുണ്ടാക്കി ഇവിടെ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യം വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട്. ഈ കാണുന്നത് വെളുത്തുള്ളി കൃഷിയാണ്, വിളവെടുക്കാറായിട്ടില്ല. ഞങ്ങളിപ്പോൾ വട്ടവടയിൽ തന്നെ മറ്റൊരു ഫാമിലാണ്. ഇവിടെ പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത്. വട്ടവടയിലെ ആളുകളുടെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. അവർ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നേരെ കൃഷിസ്ഥലത്തേക്ക് പോകും. പിന്നെ മിക്കപേരും വൈകുന്നേരം വരെ അവിടെ തന്നെയായിരിക്കും. ഈ ഒരു ഫാമിലെ പ്രധാന കൃഷി ക്യാരറ്റും ബീട്രൂട്ടും കാബേജുമാണ്. ഈ കൃഷിസ്ഥലങ്ങൾക്കിടയിലൊക്കെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് മനോഹരാക്കിയിട്ടുണ്ട്. കാബേജും ബീട്രൂട്ടൊക്കെ വിളവെടുക്കാറായിട്ടുണ്ട്. കുറച്ച് ഇവിടുന്ന് വാങ്ങിയിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകണം. പറിച്ച് കഴിഞ്ഞില്ല. അണ്ണനും അക്കയും കൂടെ ഞങ്ങൾക്ക് വേണ്ടി ക്യാരറ്റ് പറിക്കുന്ന തിരക്കിലാണ്. അണ്ണ പേരെന്നാ? ധനമണിയാ. അക്ക പൊന്നമ്മ. ആ. ഇത് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പറിച്ച ക്യാരറ്റാണ്, നല്ല ഫ്രഷാണ്. അപ്പോൾ നിങ്ങളിവിടെ ഫാമിലൊക്കെ വരുവാണെങ്കിൽ പച്ചക്കറിയൊക്കെ അപ്പം തന്നെ പറിച്ച് വാങ്ങിച്ചു കൊണ്ടുപോകാം. വട്ടവടയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും ഉറപ്പായും ഒരു തവണ കൂടെ വരണമെന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങളിവിടുന്ന് തിരിച്ചു പോകുന്നത്.